ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഉൽപ്പത്തി നാൽപ്പത്തിയാറിന്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ. അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബേർശെബായിലെത്തി തന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ ദൈവത്തിന് യാഗം കഴിച്ചു. ദൈവം ഇസ്രായേലിന് രാത്രി ദർശനത്തിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിന്റെ ദൈവം തന്നെ. മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും, ഞാൻ നിന്നെ മടക്കി വരുത്തും. യോസേഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കുമെന്ന് അരുളി ചെയ്തു. പിന്നെ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഇസ്രായേലിന്റെ പുത്രന്മാർ അപ്പനായ യാക്കോബിനെ കയറ്റുവാൻ ഫറവോൻ അയച്ച രഥങ്ങളിൽ അവനെയും തങ്ങളുടെ മക്കളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി. തങ്ങളുടെ ആടുമാടുകളെയും കനാൻ ദേശത്ത് വെച്ച് സമ്പാദിച്ച സമ്പത്തുകളൊക്കെയും കൊണ്ടുപോയി. അങ്ങനെ യാക്കോബും സന്തതികളുമെല്ലാം മിസ്രയീമിലെത്തി. അവൻ തന്റെ പുത്രിപുത്രന്മാരെയും പൗത്രി പൗത്രന്മാരെയും തന്റെ സന്തതികളെയൊക്കെയും കൂട്ടി മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. മിസ്രയീമിൽ വന്നേ ഇസ്രായേൽ മക്കളുടെ പേരുകളാവിതേ: യാക്കോബും അവന്റെ പുത്രന്മാരും. യാക്കോബിന്റെ ആദിജാതനായ രൂബേൻ. രൂബേന്റെ പുത്രന്മാർ ഹാനോക്കെ, ഫല്ലൂ, ഹെസ്രോൻ, കർമ്മി. ശിമെയോന്റെ പുത്രന്മാർ യെമുവേൽ, യാമീൻ, ഓഹദേ, യാഖീൻ, സോഹർ. കനാനിക്കാരത്തിയുടെ മകനായ ശൗൽ. ലേവിയുടെ പുത്രന്മാർ ഗേശോർ, കഹാത്തെ, മേരാരി. യഹൂദയുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ശേലാ, പെരേസേ, സേരഹെ. എന്നാൽ ഏർ, ഓനാൻ എന്നിവർ കനാൻ ദേശത്ത് വെച്ച് മരിച്ചുപോയി. പേരസിന്റെ പുത്രന്മാർ സെഹ്റോൻ, ഹാമുയേൽ. ഇസാക്കാന്റെ പുത്രന്മാർ തോല, പൂവാ, ഹയോബെ, ശിമോൻ. സെബൂലിന്റെ പുത്രന്മാർ സേരദേ, ഏലോൻ, യസ്കേൽ ഇവർ. ലേയുടെ പുത്രന്മാർ അവൾ അവരെയും യാക്കോബിന്റെ മക്കളായ ദീനയും അവനെ പദ്ദൻഅരാമിൽ വെച്ച് പ്രസവിച്ചു. അവന്റെ പുത്രന്മാരും പുത്രിമാരും എല്ലാം കൂടെ മുപ്പത്തിമൂന്ന് പേരായിരുന്നു. ആദിന്റെ പുത്രന്മാർ ശിഖ്യോൻ, ഹഗ്ഗി, ശൂനി, യെസോബാനി, അരോദി, അരേലി. ആശേരിന്റെ പുത്രന്മാർ ഇമ്നാ, ഇശ്വാ, ഇശ്വി, ബെരിയാ. ഇവരുടെ സഹോദരി സേരഹെ. ബെരിയാമിന്റെ പുത്രന്മാർ ഹേബേർ, മൽക്കിയേൽ. ഇവർ ലാബാൻ തന്റെ മക്കളായ ലേയ്ക്ക് കൊടുത്ത ശിൽക്കയുടെ പുത്രന്മാർ. അവൾ യാക്കോബിനെ ഈ പതിനാറ് പേരെ പ്രസവിച്ചു. യാക്കോബിന്റെ ഭാര്യയായ റാഹേലിന്റെ പുത്രന്മാർ യോസേഫ്, ബെന്യാമിൻ. യോസേഫിനെ മിസ്രയീം ദേശത്തെ മനശ്ശെയ്ക്കും എഫ്രൈമിനും ജനിച്ചു. അവരെ ഓനിലെ പുരോഹിതനായ പോത്തിഫറുടെ മക്കളായ ആസ്നത്തെ അവനെ പ്രസവിച്ചു. ബെന്യാമീന്റെ പുത്രന്മാർ ബേല, ബെഖേർ, അശ്വേൽ, ഗേര, നാമാനേഹി, രോശെ, മുപ്പീം, ഹുപ്പീം, ആരദേ. ഇവർ റാഹേൽ യാക്കോബിനെ പ്രസവിച്ച പുത്രന്മാരെല്ലാം കൂടെ പതിനാല് പേർ. ദാന്റെ പുത്രന്മാർ ഹുശീം. നഫ്താലിയുടെ പുത്രന്മാർ യഹപേൽ, ഗൂനി, യഹ്സേർ, ശില്ലാം. ഇവർ ലാബാൻ തന്റെ മക്കളായ റാഹേലിന് കൊടുത്ത ബിൽക്കയുടെ പുത്രന്മാർ. അവൾ യാക്കോബിനെ അവരെ പ്രസവിച്ചു. എല്ലാം കൂടെ ഏഴുപേർ. യാക്കോബിന്റെ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ അവന്റെ കുടിപ്രദേശത്ത് നിന്ന് ജനിച്ചവരായി അവനോടുകൂടെ മിസ്രയീമിൽ വന്നവർ ആകെ അറുപത് പേർ. യോസേഫിനെ മിസ്രയീമിൽ വെച്ച് ജനിച്ച പുത്രന്മാർ രണ്ടുപേർ. മിസ്രയീമിൽ വന്നവരായ യാക്കോബിന്റെ കുടുംബമാകെ എഴുപത് പേർ. എന്നാൽ ഗോശെനിലേക്ക് യോസേഫെ തനിക്ക് വഴി കാണിക്കേണ്ടതിനെ അവൻ യഹൂദയെ അവന്റെ അടുക്കൽ മുമ്പിട്ട് അയച്ചു. അങ്ങനെ അവർ ഗോശെൻ ദേശത്തെത്തി. യോസേഫെ രഥം കെട്ടിച്ച് അപ്പനായ ഇസ്രായേലിനെ എതിരേൽപ്പാൻ ഗോശെനിലേക്ക് പോയി അവനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. ഇസ്രായേൽ യോസേഫിനോട്, നീ ജീവനോടിരിക്കുന്നെന്ന് ഞാൻ നിന്റെ മുഖം കണ്ടറിഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ മരിച്ചാലും വേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നെ യോസേഫെ സഹോദരന്മാരോടും അവന്റെ കുടുംബത്തോടും പറഞ്ഞത്, ഞാൻ ചെന്നേ ഫറവോനോടും കനാൻ ദേശത്തു നിന്ന് എന്റെ സഹോദരന്മാരോരും അപ്പന്റെ കുടുംബവും എന്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്നേ അറിയിക്കണം. അവർ ഇടയന്മാരാകുന്നു, കന്നുകാലികളെ മേയ്ക്കുന്നതേ അവരുടെ തൊഴിൽ. അവർ തങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും തങ്ങൾക്കുള്ളതൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ട് എന്നേ അവനോട് പറയും. അതുകൊണ്ട് ഫറവോൻ നിങ്ങളെ വിളിപ്പിച്ച് നിങ്ങളുടെ തൊഴിലെന്തു എന്ന് ചോദിക്കുമ്പോൾ, അടിയങ്ങൾ ബാല്യം മുതൽ ഇന്നുവരെയും ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഗോപാലകരാകുന്നു എന്ന് പറവീൻ. എന്നാൽ നിങ്ങൾക്ക് ഗോശനിൽ പാർപ്പാൻ സംഗതിയാകും. ഇടയന്മാരെല്ലാം മിസ്രയീമ്യർക്ക് വെറുപ്പല്ലോ. ദൈവമേ, സ്തുതി അങ്ങേക്ക് യോഗ്യമാവുന്നു. ബാറെക്മോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കുള്ളതാവുന്നു. ആമീൻ.